യൂത്ത് കോൺഗ്രസ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വന്ദേ ഭാരത് ബസിന്റെ സഹകരണത്തോടുകൂടി കാരുണ്യയാത്ര നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi. Wayanad ദുരിതബാധിതർക്കായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ച 30 വീടുകളുടെ ധനശേഖരണാർത്ഥം യൂത്ത് കോൺഗ്രസ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വന്ദേ ഭാരത് ബസിന്റെ സഹകരണത്തോടുകൂടി കാരുണ്യയാത്ര നടത്തി. തയ്യേനിയിൽ യൂത്ത് കോൺഗ്രസ് സംഘടനാ ചുമതല വഹിക്കുന്ന സംസ്ഥാന general secretary Jomon Jose flag off ചെയ്തു.
രാത്രിയിൽ കിടന്നുറങ്ങി രാവിലെ ആയപ്പോഴേക്കും അവരുടെ വീട് കിടപ്പാടം നഷ്ടപ്പെട്ട്, ഉറ്റവർ നഷ്ടപ്പെട്ട്, വലിയ മാനസികാവസ്ഥയിൽ വലിയ ബുദ്ധിമുട്ടിൽ കടന്നു പോകുന്ന അനേകായിരം ജനങ്ങൾ വയനാട്ടിലുണ്ട്. അവർക്ക് ആശ്വാസമായി, അവർക്ക് നമ്മളാലാവുന്ന ഒരു സഹായമായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി 30 വീടുകൾ നിർമ്മിച്ചു നൽകാം എന്നുള്ള വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. തീർച്ചയായും.
യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷോണി കെ തോമസ് അധ്യക്ഷത വഹിച്ചു. രാജേഷ് തമ്പാൻ, സന്തോഷ് പാലം തലക്കൽ, ഫ്രാൻസിസ് കലയത്താങ്കൽ, ജോബി പെരുമ്പള്ളിക്കുന്നേൽ, രാജേഷ് പനമറ്റം, സച്ചിൻ കെ മാത്യു, ഷിജിത് തോമസ്, ജോമോൻ കരിപ്പാൽ, ഷാമോൻ ചാവർഗിരി, സന്ദീപ് നെല്ലിക്കാടൻ, ബോബിൻ തയ്യേനി തുടങ്ങിയവർ പ്രസംഗിച്ചു. ബസ് ജീവനക്കാരായ ജോമോൻ പി ജെ, ജിജിന ജോമോൻ എന്നിവരുടെ സഹകരണത്തോടെയാണ് കാരുണ്യയാത്ര നടത്തിയത്.